പറഞ്ഞു അമ്പട വിക്രുവേ പുള്ളിയെ നേൽപ്പിച്ചതിന്റെ സൂത്രം കൊള്ളാ ഓട്ടുകൈ സൂത്രമോ എനിക്ക് ശരിക്കിപ്പനിയാ േ കഴിച്ചതാ അഞ്ചു കുല പഴവും പത്ത് തണ്ണിമത്തനും പിന്നെയും കയ്യിലാണെ പത്ത് പൈസ ഇല്ല വല്ലാതെ വാങ്ങി കഴിക്കാൻ പത്ത് പൈസക്ക് എന്ത് കിട്ടാനാ കുറച്ച് മാങ്ങ വേണ കിടപ്പുണ്ട്

പച്ചമാങ്ങ പച്ചമാങ്ങ പഴുത്ത് പഴുത്തൊരു പച്ചമാങ്ങൻ കഴിച്ചോ കഴിച്ചോ ഇതൊന്നും അണ്ണാൻ കടിച്ചതല്ല എന്റെ മോൻ ഗുണ്ടാപ്പി കടിച്ചതാ ും കഴിക്കണം എന്ന് എന്നും എഴുന്നേറ്റൂർ ഭയങ്കര വിശപ്പാ എന്നാ കഴിഞ്ഞ് എഴുന്നേറ്റോ വഞ്ചി ഉണ്ടാക്കി കഴിച്ചാലോ അത് കൊള്ളാം വേഗം വാ കളിച്ചു വന്നിട്ടേ ചെടികൾക്ക് വെള്ളം ഒഴിക്കാനുള്ളതാ ഈ പെരുമഴയത്തോ അതിനൊരു കുട ചൂടിയാ പോരെ അയ്യോ എന്തോ അപകടം സംഭവിക്കാൻ പോകുന്ന പോലെ പോകുന്നു നല്ല പടം വാ ഒരു ചായ കഴിക്കാം അയ്യേ ഇതിനകത്ത് ഒരു ഈച്ച ചത്തു കിടപ്പുണ്ട് അയ്യോ അറിയില്ല വേറെ ചായ ഈച്ചയുണ്ടേ പിടിക്കാൻ അത് ശരിയാ എങ്ങനെയാ വല വല മുഴുവൻ നിരവധി ദ്വാരങ്ങൾ എങ്ങൾ ഇവിടെ പുകവലി പാടില്ലെന്ന് അല്ലേലും എവിടെയും പുകവലി പാടുന്നത് ഞാൻ കേട്ടിട്ടില്ല വേറെ ചായ ഇത് കൊള്ളാം ഒരു അപേക്ഷയുണ്ട് നേരത്തെ മുതലാളി പറഞ്ഞിട്ട് കുളിക്കുന്നതിനിടെ വന്ന് ചായ ഉണ്ടാക്കിയതാ അതുകൊണ്ട് അത് ചായ എന്നൊരു സോപ്പ് കഷം കിട്ടിയാ തരണം അതെന്റെതാ

മാസം മാസം വല്ല ജോലിക്കും പോയി അത് ശരിയാ ും പോയിണ്ടാക്കി ജോലിക്ക് ആൾക്കാരെ വേണം രണ്ടു മാസത്തേക്കാ എനിക്കും വേണ്ടത് എന്റെ ഈ നടുവന്ന് ശരിയാവുന്നത് വരെ മതി നടുവിന് എന്ത് പറ്റി വൈദ്യരെ ഹോ അതൊന്നും പറയണ്ട നീരിറക്കമാ ഒരു കാണിക്കണം ും കൊണ്ട് പോവാൻ സമയം വേണ്ടേ എന്നിട്ട് വേണം തലവേദന അവൻ ഇവിടെ മുൻപ് മരുന്നിടിക്കാൻ നിന്നവനാ നിങ്ങൾ വിശ്വസ്തരാണോന്ന് എനിക്കൊന്നറിയണം വില പിടിച്ച പല മരുന്നും ഉള്ളതാ ഇവിടെ കൊണ്ടുപോയി ഞങ്ങൾ എന്ത് ചെയ്യാനാ വൈദ്യരെ ശരിയാ വല്ല വല്ല് കാര്യമുണ്ടെന്ന് വെക്കാം ആ അതൊക്കെ പോട്ടെ ഒരു ചോദ്യം ചോദിച്ചോട്ടെ അന്യന്റെ പറമ്പിൽ നിന്ന് മാങ്ങ മോഷ്ടിച്ച നല്ലതാണോ മാങ്ങ കഴിച്ചു നോക്കാതെ നല്ലതാണോ ചീത്തയാണോ എന്ന് പറയാൻ പറ്റില്ല രാവിലെ ഒൻപത് മണിക്ക് ജോലിക്ക് വരണം പത്ത് മുതൽ പന്ത്രണ്ട് വരെ ചായ സമയമാ ഇഷ്ടമുള്ളപ്പോ കുടിക്കാം ഒന്ന് മുതൽ രണ്ടു വരെ ഊൺ സമയം പിന്നെ മൂന്ന് മുതൽ നാലു വരെ ചായക്കുള്ള സമയവും ഈ സമയത്ത് എപ്പോ വേണേലും നിങ്ങൾക്ക് കഴിക്കാം വൈദ്യരെ അപ്പൊ ജോലി ചെയ്യേണ്ട സമയം എപ്പോഴാ അടുത്ത ആഴ്ച കുർന്നിരിക്കുന്നിലെ കലാമേളക്ക് എന്റെ പാട്ടുണ്ട് നീ വരണം എന്നെ പ്രോത്സാഹിപ്പിക്കണം കൂടെ പോയിട്ടുള്ള പ്രോത്സാഹത്തിനൊന്നും ഞാനില്ലേ എനിക്കെന്ന തടിയാ പ്രധാനം നീ എന്റെ പാട്ട് കേട്ടിട്ടില്ലല്ലോ ഞാൻ പാടാം ഇത് ഏത് പാട്ടല്ലടാ എന്റെ കാലിൽ ഒരു കൊണ്ടു അയ്യോ നീ കരയാതെ വൈദ്യരെ കാണാം വാ അയ്യോ അയ്യോ കാലേ മിണ്ടരുത് മോൻ കാണാൻ മോൻ ശബ്ദമുണ്ടാക്കരുത് നിന്നെ ഞാൻ ഇനി നിന്നാ പ്രശ്നമാ മുങ്ങ പ്രശ്നമാൻറെ അമ്മ ചേട്ടാ ചേട്ടന്റെ മോനും പഠിക്കുമായിരിക്കും ഏയ് അതല്ല എനിക്ക് നാളെ എസ് എസ് എൽ സി എക്സാമാ